ശബരിമലയിലെ പുതിയ ദർശന രീതി മീനമാസ പൂജകൾക്കായി നട തുറക്കുമ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കും. രണ്ട് ദിവസത്തിനകം നിർമ്മാണ ജോലികൾ പൂർത്തിയാകും. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, വിശദാംശങ്ങൾ എന്താണ്? പുതിയ ദർശന രീതി, അതിന്റെ വിശദാംശങ്ങൾ ജയശങ്കർ.
റീജിത്ത്, ശബരിമലയിലെ വലിയ തോതിലുള്ള തിരക്ക് കുറച്ച് ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തുന്നതിന് വേണ്ടിയാണ് ശബരിമലയിൽ പുതിയ രീതിയിലുള്ള ദർശന രീതി നടപ്പിലാക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ മിനുക്ക് പണികൾ കൂടി പൂർത്തിയാക്കും. മീനമാസ പൂജകൾക്ക് വേണ്ടി പതിനാലിന് നട തുറക്കുന്ന ഘട്ടം മുതൽ പുതിയ ദർശന രീതി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാനാണ് നിലവിൽ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം. പുതിയ ദർശന രീതി വരുന്നതോടുകൂടി ഈ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തന്നെ ആളുകളെ രണ്ട് നിരകളായി കയറ്റിവിടുന്ന രീതിയിലായിരിക്കും വരിക. ഒപ്പം തന്നെ ഈ ദർശന രീതി നടപ്പിലാവുന്നത് മുതൽ ഭക്തർക്ക് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് സെക്കൻഡ് വരെ ഒരു ഭക്തന് അയ്യപ്പ ദർശനം സാധ്യമാകുമെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ഒപ്പം തന്നെ വലിയ ഭക്തരുടെ തിക്കും തള്ളുമൊക്കെ കുറയ്ക്കാനാകും. സുഗമമായ ദർശനം കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കാൻ സഹായകമാകും. പുതിയ രീതി വരുമെങ്കിൽ പോലും അടുത്ത മണ്ഡലകാലം വരെ ശബരിമലയിലെ ഈ മേൽപ്പാലം, ഈ അമ്പലത്തിന് ക്ഷേത്രത്തോട് ചേർന്നുള്ള മേൽപ്പാലം തൽക്കാലം പൊളിക്കില്ല. അടുത്ത മണ്ഡലകാലത്തുൾപ്പെടെ ഇതിൻ്റെ സാധ്യതകൾ പരിശോധിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും വരുന്ന മണ്ഡലകാലം മുതൽ ഭക്തർക്ക് കൂടുതൽ സുഗമമായി ദർശനം നടത്തുന്നതിനുള്ള സമീപനങ്ങളാണ്, നടപടികളാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതിൻ്റെ ഭാഗമായാണ് പുതിയ പരിഷ്കാരം.
ശരി
അതെന്തായാലും ഉടൻ തന്നെ നിലവിൽ വരികയും ചെയ്യും. റിജിത്ത്.
ശരി എ വി ജയശങ്കർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.